നമസ്കാരം. കഴിഞ്ഞ ദിവസം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റും മുൻ C P M M L എയുമായ A പത്മകുമാറിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരുന്ന ദൃശ്യങ്ങൾ കാണുമ്പോൾ സാധാരണ രാഷ്ട്രീയക്കാരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരുമ്പോഴുണ്ടാകുന്ന രംഗങ്ങളൊന്നും തന്നെ അവിടെ കാണുന്നില്ലായിരുന്നു. പത്മകുമാർ ആകട്ടെ തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്. അദ്ദേഹം നിരന്തരം ചിരിച്ചുകൊണ്ടിരിക്കുന്ന, ചിരിച്ചുകൊണ്ട് സംസാരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ചുറ്റുമുള്ള പോലീസുകാരോട് അദ്ദേഹം ചിരിച്ചുകൊണ്ട് സംസാരിക്കുന്നു. ആശുപത്രിയിൽ അറസ്റ്റിന് മുമ്പ് ഡോക്ടറെ മുന്നിൽ ഹാജരാക്കിയപ്പോഴൊക്കെ തന്നെ അദ്ദേഹം വളരെ ചിരിച്ച് ഏറെ സന്തോഷവാനായിട്ടാണ് കാണപ്പെടുന്നത്. പിന്നീട് അദ്ദേഹം പോലീസുകാരോട് പറഞ്ഞത്, നിങ്ങൾ ഒരു ദിവസം എന്നെ തേടി വരുമെന്ന് എനിക്കറിയാമായിരുന്നു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. അപ്പോൾ അത്ര ആത്മവിശ്വാസത്തോടു കൂടിയാണ് എ പത്മകുമാർ തൻ്റെ അറസ്റ്റിനെ നേരിട്ടത്. ഇതിൻ്റെ ശരിക്കുള്ള കാരണങ്ങൾ എന്താണ് എന്ന് അന്വേഷിച്ച് ചെല്ലുമ്പോഴാണ് നമുക്ക് പല കാര്യങ്ങളും മനസ്സിലാക്കാൻ കഴിയുന്നത്. പത്മകുമാർ ആൾ ചെറിയൊരു മീനല്ല. എ പത്മകുമാർ പത്തനംതിട്ട ജില്ലയിലെ സി പി എമ്മിൻ്റെ പ്രധാനപ്പെട്ട മുഖങ്ങളിലൊന്നാണ്. അദ്ദേഹം നേരത്തെ സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായിരുന്നു, എം എൽ എ ആയിരുന്നു. ഇപ്പോൾ സെക്രട്ടേറിയറ്റിലെ അംഗമല്ല, ജില്ലാ കമ്മിറ്റി അംഗം മാത്രമാണ്. പത്മകുമാർ ഇപ്പോൾ ഏതാണ്ട് ഒറ്റപ്പെട്ട അവസ്ഥയിലാണ് പാർട്ടിയിലും. നേരത്തെ പത്തനംതിട്ട ജില്ലയിലെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ വി എസിൻ്റെ ഒപ്പം നിന്നപ്പോഴും പിണറായിയുടെ വിശ്വസ്തനായിരുന്ന ഏക നേതാവാണ് എ പത്മകുമാർ. അതിൻ്റെ പ്രതിഫലം തന്നെയാണ് പിന്നീട് ഒരുപക്ഷെ പിണറായി വിജയൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനം താലത്തിൽ വെച്ച് അദ്ദേഹത്തിന് നൽകിയതിൻ്റെ പിന്നിലെ പ്രധാനപ്പെട്ട കാരണവും. പക്ഷേ പത്മകുമാറിൻ്റെ ഒരുപക്ഷെ ഇപ്പോഴത്തെ നിലപാട് നമ്മൾ നോക്കുമ്പോൾ, എന്നെ പിടികൂടുകയാണെങ്കിൽ ഞാൻ തനിച്ചായിരിക്കില്ല അങ്ങോട്ട് പോകുന്നത്, കുറേ സി പി എം നേതാക്കന്മാരും എൻ്റെ ഒപ്പം കാണും എന്നുള്ളൊരു ഭീഷണി തന്നെയാണ് പത്മകുമാറിൻ്റെ ഈ ആത്മവിശ്വാസം കലർന്ന ഈ ഒരു പെരുമാറ്റത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പത്മകുമാറിനെ കസ്റ്റഡിയിൽ വാങ്ങുന്നത് തിങ്കളാഴ്ചയാണ്. പിന്നീട് വിശദമായി ചോദ്യം ചെയ്യുന്നുണ്ട് എസ് ഐ ടി. അപ്പോൾ എന്തൊക്കെയായിരിക്കും പത്മകുമാർ മൊഴി കൊടുക്കുക എന്നുള്ളതിൽ ചങ്കടിച്ചിരിക്കുകയാണ് നേരത്തെ ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനും ഇപ്പോഴത്തെ മന്ത്രിയായ വി എൻ വാസവനും എല്ലാം തന്നെ. കാരണം പത്മകുമാർ എന്തൊക്കെയാണ് പോലീസിനോട് വെളിപ്പെടുത്താൻ പോകുന്നത് എന്നുള്ള കാര്യത്തിൽ ഇവർക്കെല്ലാം ആശങ്കയുണ്ട്, ഒപ്പം പാർട്ടിക്കും ആശങ്കയുണ്ട്. കടകംപള്ളി സുരേന്ദ്രനെയും അന്വേഷണ സംഘം ചോദ്യം ചെയ്യാൻ ഒരുങ്ങുന്നു എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അങ്ങനെയാണെങ്കിൽ കടകംപള്ളി സുരേന്ദ്രനെയും എ പത്മകുമാറിനെയും ഉണ്ണികൃഷ്ണൻ പോറ്റിയെല്ലാം ഒരുമിച്ചിരുത്തി പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്യുകയാണെങ്കിൽ ഇതുവരെ പുറത്തു വരാത്ത ഒരുപാട് കാര്യങ്ങൾ പുറത്തു വരും എന്നുള്ളത് ഉറപ്പാണ്. ഇത് സി പി എമ്മിനെയും കടകംപള്ളി സുരേന്ദ്രനെയും വി എൻ വാസവനെ എല്ലാം തന്നെ വെട്ടിലാക്കാൻ പോകുന്നതായിരിക്കും എന്നുള്ളതും ഉറപ്പാണ്. മാത്രമല്ല, ഇപ്പോൾ സ്ഥാനമൊഴിഞ്ഞ പ്രസിഡന്റ് പി എസ് പ്രശാന്തും എല്ലാം തന്നെ ഒരുപക്ഷെ നാളെ അകത്താവാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയുകയില്ല. കാരണം ഇതിനെക്കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും ഇതിൻ്റെ പിന്നിലെ പ്രധാന ആസൂത്രകനായിരുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്ന എ പത്മകുമാറിന് നന്നായിട്ട് അറിയാം എന്നുള്ളത് തന്നെയാണ് സി പി എം നേതൃത്വത്തെ ആശങ്കയിലാക്കുന്നത്. ഇപ്പോൾ ശബരിമല തീർത്ഥാടന കാലമാണ്, തീർത്ഥാടകർ ധാരാളമായി വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലം. ഒപ്പം കേരളത്തിൽ ഇപ്പോൾ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്.
മാസങ്ങൾക്കുള്ളിൽ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കും. അവിടെയൊക്കെ തന്നെ ഈ ശബരിമല പ്രശ്നം സി പി എമ്മിനെ വലിയ തോതിൽ ബാധിക്കും എന്ന് തന്നെ എല്ലാവർക്കും അറിയാം. പത്മകുമാറിന് നന്നായിട്ടറിയാം. പാർട്ടിയിൽ കുറേ കാലമായി ഒതുക്കപ്പെട്ടിരുന്ന പത്മകുമാറിനെ സംബന്ധിച്ചിടത്തോളം പാർട്ടിക്ക് തിരികെ ഇട്ടൊരു പണി കൊടുക്കാനുള്ള ഏറ്റവും നല്ല അവസരമായി ഇത് മാറുകയാണ്. വാസുവിൻ്റെയും മുരാരി ബാബുവിൻ്റെയൊക്കെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് പത്മകുമാറിനെ പിടികൂടിയത് എങ്കിൽ ഇനി പത്മകുമാറിൻ്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ആരൊക്കെ പിടികൂടാനുണ്ട് എന്നുള്ളതാണ് ഇവിടെ വരുന്ന പ്രധാനപ്പെട്ട ഒരു ചോദ്യം. അതുതന്നെയാണ് ഇപ്പോൾ എ പത്മകുമാറിൻ്റെ പ്ലസ് പോയിന്റും. എന്തൊക്കെയാണ് പത്മകുമാർ വിളിച്ചു പറയാൻ പോകുന്നതെന്ന ആശങ്ക തന്നെയാണ് സി പി എം നേതൃത്വത്തിന് ഉള്ളത്. കേരളത്തിൻ്റെ എന്നല്ല ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രങ്ങളിലൊന്നായ ശബരിമലയെ ബന്ധപ്പെട്ട് ഇത്രയും കൊടിയ കൊള്ള നടന്നു എന്നുള്ള വാർത്ത സി പി എം നേതൃത്വത്തെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയൊരു തിരിച്ചടിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നേതാക്കന്മാർ എന്തൊക്കെ പറഞ്ഞ് ഒഴിയാൻ നോക്കിയാലും അതല്ലെങ്കിൽ കുറ്റം ചെയ്തവരെന്നെ വെറുതെ വിടില്ല എന്നൊക്കെ പറയുമ്പോഴും അവർക്കെല്ലാം ഒരു കാര്യം വ്യക്തമായിട്ടറിയാം, തങ്ങൾ വല്ലാത്ത കുരുക്കിൽ ചെന്ന് പെട്ടിരിക്കുകയാണ്. കാരണം ഇവർ പറഞ്ഞതിൻ്റെ മുഴുവൻ ഘടകവിരുദ്ധമായ കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ട്. നേരത്തെ സി പി എം നേതാക്കളും ദേവസ്വം മന്ത്രിയുമെല്ലാം പറഞ്ഞ കാര്യങ്ങൾക്ക് വിപരീതമായ കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതുതന്നെയാണ് യാഥാർത്ഥ്യമെന്ന് മനസ്സിലാക്കിയിരിക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റി ഇതിൻ്റെ ഒരു ചെറിയ കണ്ണി മാത്രമാണ് എന്നും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മുകളിൽ എത്രയോ ഉന്നതന്മാർ ഉണ്ട് എന്നും വ്യക്തമായ സൂചനയും തെളിവും ഒരുപക്ഷെ പത്മകുമാറിൻ്റെ കൈവശം കാണുമായിരിക്കും. മറ്റ് ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരെ അപേക്ഷിച്ച് പത്മകുമാർ കുറച്ചുകൂടെ മുതിർന്ന രാഷ്ട്രീയ നേതാവാണ്, രാഷ്ട്രീയ കളിയിലെ പതിനെട്ട് അടവും പയറ്റിയ ആളാണ് എന്നുള്ള നിലയിൽ തന്നെ ഒറ്റയ്ക്ക് ഈ കേസിൽ കൊടുക്കാൻ നോക്കിയാൽ മറ്റ് നേതാക്കന്മാരെ താനും കൊടുക്കും എന്നുള്ള ദൃഢനിശ്ചയം തന്നെയായിരിക്കാം ഒരുപക്ഷെ എ പത്മകുമാറിൻ്റെ ഈ ചിരിക്കും ആത്മവിശ്വാസത്തിനും പിന്നിൽ എന്ന് വേണം കരുതാൻ. പക്ഷേ കടകംപള്ളി സുരേന്ദ്രനാകട്ടെ അല്ലെങ്കിൽ വി എൻ വാസവനും എന്തിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പോലും ഇപ്പോൾ ഇക്കാര്യത്തിൽ ആശങ്കയിലാണ്. കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളെ കണ്ട സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ്റെ മുഖത്ത് പോലും ആശങ്ക നേരിട്ടിരുന്നു. അദ്ദേഹം ഒരു കുഴപ്പമില്ല, പാർട്ടിയൊന്നും ബാധിക്കില്ല, ഞങ്ങൾ കുറ്റക്കാരെ സംരക്ഷിക്കില്ല എന്നൊക്കെ പറയുമ്പോൾ പോലും ഇത് തങ്ങൾക്ക് വലിയൊരു കുരിശായി മാറും എന്നുള്ള സത്യം അവരും മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. കാരണം ശബരിമല എന്ന് പറയുന്നത് ഓരോ മലയാളിയുടെയും വികാരമാണ്. അതിൽ തൊട്ട് കളിച്ച് അതിൽ അവിടെ ചെന്ന് കൊള്ളയടിച്ചു എന്ന് പറയുന്നത്, അതും ഇടതുപക്ഷം ഭരിച്ചിരുന്ന കാലഘട്ടത്തിലൊക്കെ തന്നെ നിരന്തരമായി അവിടെ നിന്ന് സ്വർണം കൊള്ള ചെയ്തു എന്നുള്ളത് ഒരിക്കലും ആളുകൾ ക്ഷമിക്കാൻ പറ്റുന്നൊരു തെറ്റല്ല ഇവർ ചെയ്തത് എന്ന് അവർക്ക് നന്നായിട്ടറിയാം. ഇനി അങ്ങോട്ട് ഈ പ്രതികളെ രക്ഷിക്കാൻ ശ്രമിച്ചാൽ അത് ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിലുള്ള കേസായത് കൊണ്ട് തന്നെ ഹൈക്കോടതിയുടെ ശക്തമായ ഇടപെടലിൻ്റെ ഫലമായിട്ടാണ് ഇപ്പോൾ തന്നെ അവിടെ ഈ തരത്തിൽ അവരെയൊക്കെ അറസ്റ്റ് ചെയ്യേണ്ടി വന്നത്. അതല്ലെങ്കിൽ സി പി എം അവരെ എല്ലാവരും രക്ഷിക്കുമായിരുന്നു. പക്ഷേ ഇനി അങ്ങോട്ട് ഇതൊന്നും നടപ്പുള്ള ലക്ഷണം കാണുന്നില്ല. വല്ലാത്ത വെട്ടിലായി തീർന്നിരിക്കുകയാണ് സി പി എമ്മും കടകംപള്ളിയും എല്ലാം തന്നെ. പക്ഷേ അപ്പോഴും ഈ പത്മകുമാർ ഇത്തരത്തിൽ ചിരിച്ചുകൊണ്ടിരിക്കുന്നത്, ഞാൻ കുടുങ്ങിയാൽ മറ്റുള്ളവരെ ഞാൻ കുടുക്കും, അതിനുള്ള എല്ലാ തെളിവുകളും എൻ്റെ കൈവശമുണ്ട് എന്നുള്ള ആത്മവിശ്വാസത്തിൽ തന്നെയായിരിക്കാം. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളൊരു ദിവസം എന്നെ തേടി വരുമെന്ന് വളരെ സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് പോലീസുകാരോട് പറയാനും ഈ നേതാവിനെ പ്രേരിപ്പിച്ച ഘടകവും.